കാണാനൊക്കെ കൊള്ളാവുന്ന കുട്ടികളാണെങ്കിൽ അവരെ അവരെ ചെറുപ്പം സൈക്കിൾ വാങ്ങിച്ചു തന്നില്ല എന്നൊക്കെ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ നമ്മൾ. അപ്പോൾ വന്ന് ഈ പെൺകുട്ടികളെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ hello everyone, welcome back to story world. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. അതുപോലെ ആദ്യമായിട്ടാണ് ഒരാൾ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. എങ്കിലേ നിങ്ങൾക്ക് ഞാനിടുന്ന ഫ്യൂച്ചർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അതുപോലെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക, എങ്കിലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റിലും ഉള്ള ആൾക്കാരെ കമ്പയർ ചെയ്ത് നോക്കാറുണ്ടല്ലേ? അയ്യോ അവരെന്ത് വെൽ സെറ്റിൽഡാണ്, നമ്മളെന്ത് ലോ ആയിട്ടാണ് ഇരിക്കുന്നത് എന്ന് നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷെ അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങൾ നമ്മൾ ഒരു നിമിഷം ഈ ഓർഫനേജിലൊക്കെ താമസിക്കുന്ന കുട്ടികളെ പറ്റി നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ എത്രയോ ബെറ്റർ പ്ലേസിലാണ് ഇരിക്കുന്നത്. ഞാൻ പലപ്പോഴും എൻ്റെ എന്തെങ്കിലും ആഗ്രഹം നടക്കാതിരിക്കുന്ന സമയത്ത് അവരെ പറ്റി ചിന്തിക്കാറുണ്ട്. കാരണം നമ്മളൊക്കെ നമുക്കൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് നമ്മൾ വഴക്കിടുന്നത്. നമുക്ക് നമുക്ക് അതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ സൈക്കിൾ വാങ്ങിച്ചു തന്നില്ല എന്നൊക്കെ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ നമ്മൾ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ഒരു പാരൻസ് ഇല്ലാതെ തൻ്റെ ഫീലിങ്സ് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാതെയൊക്കെ താമസിക്കുന്ന ഈ ഓർഫനേജിലെ കുഞ്ഞുങ്ങളെ നമുക്ക് എത്ര തന്നെ സ്മരിച്ചാലും തീരില്ല അല്ലേ? അപ്പോൾ അതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ഭയങ്കര എന്താണ് നമ്മൾ ഭയങ്കര റിച്ചായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ അത് എത്ര തന്നെ നമുക്ക് ദൈവത്തിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞാലും തീരില്ല. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറി. നമുക്ക് വൈകിപ്പിക്കേണ്ട, വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ തമിഴ്നാട്ടിൽ തന്നെ ഉൾഭാഗത്തായിട്ടൊരു വില്ലേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവിടെ ആ ഗ്രാമത്തിനെ ഭരിച്ചിട്ടിരുന്നത് നടരാജൻ എന്ന് പറയുന്ന ഒരു കൗണ്ടറായിരുന്നു. അയാളാണ് അവിടുത്തെ ഉള്ളവർക്ക് ജോലി കൊടുക്കുന്നതും വിദ്യാഭ്യാസം കൊടുക്കുന്നതും. ഈവൻ അവിടെ എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ഇയാളാണ് സോൾവ് ചെയ്യുന്നത്. നാട്ടുകൂട്ടം എന്നൊക്കെ ചോ കണ്ടിട്ടില്ലേ, അതുപോലെ സോൾവ് ചെയ്യുന്നതൊക്കെ ഇയാളാണ്. ഈവൻ അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഇല്ല. ഓക്കെ, പക്ഷെ നല്ലൊരു ഗ്രാമമാണ്, പീസ്ഫുള്ളായിട്ട് പോകുന്നതാണ്, എല്ലാമാണ്. ഇയാൾ നല്ല ധനികനാണ്. അപ്പോൾ ഇയാൾക്ക് മലപ്രദേശങ്ങളിലായിട്ട് ഒരു കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെ ഇയാളൊരു orphanage നടത്തുകയാണ്. ആ ഓർഫനേജിലെ കുട്ടികൾക്ക് തനിയായിട്ട് സ്കൂളുണ്ട്, പാർക്കുണ്ട്, എല്ലാ ഫെസിലിറ്റിയും ഉള്ള ഒരു orphanage കൂടെയാണ്. ഈവൻ കോടതിയിൽ എന്തെങ്കിലും ഒരു കേസ് വരെയാണ് ഓർഫനേജിൽ വിടണം എന്നുണ്ടെങ്കിൽ പോലും ഈ ഓർഫനേജാണ് അവർ സജസ്റ്റ് ചെയ്യാറ്. അത്രയും പ്രീമിയം ആയിട്ടുള്ള ഒരു ഓർഫനേജാണ്. അപ്പോൾ ഇയാൾക്ക് തന്നെ ഗോപാലൻ എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം വരുന്ന നടരാജനെ കാണാൻ ഗോപാലൻ എന്ന് പറയുന്ന ആ വ്യക്തി വരികയാണ്. വരുന്ന സമയത്ത് കൂടെ ഒരു പെൺകുട്ടി കൂടെ ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഒരു കഷ്ടിച്ച് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടിയുടെ പേര് കല്യാൺ എന്നാണ്. അപ്പോൾ കല്യാണിയുടെ അമ്മ എന്തോ ഒരു മേജർ ആക്സിഡൻറ്റിൽ രണ്ടുപേരും മരിക്കുകയായിരുന്നു. അപ്പോൾ അവളെ സെക്യൂറായിട്ട് വിടാൻ ഒരു സ്ഥലമില്ല. അതുകൊണ്ട് ഇയാളെ അടുത്ത് വന്ന് അപ്രോച്ച് ചെയ്യാണ്, അവൾക്ക് എഡ്യൂക്കേഷൻ ആയിരുന്നാലും എല്ലാം നിങ്ങളൊന്ന് ടേക്ക് കെയർ ചെയ്യൂ എന്ന് പറഞ്ഞ് ഗോപാലൻ ഇയാളടുത്ത് വിടുകയാണ്. അപ്പോൾ അപ്പോൾ ഇവൾ കേട്ടറിഞ്ഞതും എല്ലാം വെച്ച് ഇവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആ ശരി, നമ്മൾ പോയാലും വീടിനെ അങ്ങനെ മിസ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല, കാരണം അത്രയും ഫെസിലിറ്റിയൊക്കെ ഉള്ള സ്ഥലത്തല്ലേ പോകുന്നത് എന്ന് പറഞ്ഞ് ഇവൾ പോവുകയാണ്. പോകുന്ന സമയത്താണ് ഇവൾ നോട്ടീസ് ചെയ്യുന്നത് ഈ പാർക്കിലൊന്നും ആരും തന്നെ കളിക്കുന്നൊന്നുമില്ല, കടകളിൽ ആരും തന്നെ ഒന്നും വാങ്ങുന്നില്ല. ഇത് ഇവൾ ഒരു വൺ വീക്കായിട്ട് നോട്ടീസ് ചെയ്യാണ്. ഇവൾക്കൊക്കെ കിട്ടുന്നത് നോർമൽ ഫുഡാണ്. പിന്നെ ഇവൾ പ്രത്യക്ഷത്തിൽ കാണുന്നത് കുറച്ച് കുട്ടികളെയാണ്. പക്ഷേ ഇവർ പ്രെയർ ഹാളിൽ പോകുന്ന സ്ഥല സ്ഥലത്താണ് ഒരു ഇരുന്നൂറിലധികം കുട്ടികളുണ്ട്. പക്ഷേ തമ്മിൽ ആരും തന്നെ സംസാരിക്കാൻ പാടില്ല. അവിടെ കുട്ടികളെക്കാട്ടിലും കൂടുതലും സ്റ്റാഫ്സ് ആണുള്ളത്. അവിടെ ഭയങ്കരമായിട്ടുള്ള സെക്യൂരിറ്റിയും റൂൾസ് റെഗുലേഷൻസ് കൊണ്ട് ഇവർക്ക് തന്നെ തമ്മിൽ സംസാരിക്കാൻ പാടില്ല, കളിക്കാൻ പാടില്ല, ടി വി കാണാൻ പാടില്ല. ഇവരുടെയൊക്കെ കുറേ റൂൾസിലാണ് ഇവർ ജീവിക്കുന്നത്. ഫുഡും അങ്ങനെ ഭയങ്കര നല്ല ഫുഡൊന്നുമല്ല, ഇവർ ഭയങ്കര കഷ്ടപ്പെടാണ്. പക്ഷേ ഇവർ നോട്ടീസ് ചെയ്ത ഒരു കാര്യം, ഒരു ഒരു വിഭാഗം കുട്ടികൾക്ക് നല്ല ഭക്ഷണമുണ്ട്, അവർക്ക് കുറച്ചുകൂടെ ഭയങ്കര ഫ്രീഡം അല്ല, എന്നാലും ഇവരെ അപേക്ഷിച്ച് അവർക്ക് കുറച്ച് ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫായിരുന്നു. അവർ റൂംസ് ആയിരുന്നാലും ഭയങ്കര നീറ്റാണ്. ഇവരൊക്കെ ഒറ്റ ഒരു സ്ഥലത്ത് ഇങ്ങനെ തിങ്ങി തൂങ്ങി കിടക്കുന്ന പോലത്തെയൊക്കെയാണ്. അപ്പോൾ ഈ ഈ പ്രീമിയം ആൾക്കാരുടെ കൂടെയല്ല, ഇങ്ങനത്തെ കുറേ കുട്ടികളുണ്ടല്ലോ അവരുടെ കൂടെയും അല്ല ഇരിക്കുന്നത്. പിന്നെ എല്ലാവരും കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്, ഇത്ര ഇത്ര ഏജ് വരെ ഇന്ന സ്ഥലത്ത്, ഇത്ര ഏജ് തൊട്ട് ഇത്ര ഏജ് വരെ ഇത് ഇന്ന സ്ഥലത്താണ്, അങ്ങനെയൊക്കെ. പക്ഷേ ഇവർ യാദൃശ്ചികമായിട്ട് അവിടെ ഒരു കുട്ടിയെ കാണാനിടയായി. അതായത് കോമൺ ആയിട്ടിരിക്കുന്ന, അത് ഒരു എട്ട് ടു പതിനൊന്ന് വയസ്സിനകത്തുള്ള ഒരു കുട്ടിയെ യാദൃശ്ചികമായി ഇവൾ കണ്ട സമയത്ത് ആ കുട്ടി പറയായിരുന്നു, ആ കുട്ടിയുടെയൊക്കെ കാര്യം ഭയങ്കര കഷ്ടമാണ്, കാരണം ഇവർക്ക് നേരെ ഫുഡ് കൊടുക്കത്തില്ല, രാത്രി ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. സ്റ്റാഫ്സൊക്കെ അവിടെ ഉണ്ടെങ്കിലും അവിടുത്തെ ഒട്ടുമുക്കാൽ കാര്യങ്ങളും ചെയ്യുന്നത് ഈ കുട്ടികൾ തന്നെയാണ്. അതും ഈ പ്രീമിയം അങ്ങനത്തെ അല്ല, വെറും ലോ ആയിട്ടുള്ള കുട്ടികളൊക്കെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവക്ക് എന്തോ ഇതൊന്നും ശരിപ്പെട്ട് തോന്നിയില്ല. അപ്പോൾ ഇവർക്ക് കോടതിയിൽ, അതായത് ഇവരെ ഇവളെ ഏറ്റെടുത്തു എന്ന്, കല്യാണിയെ ഏറ്റെടുത്തു എന്ന് അറിയിക്കാനായിട്ട് കോടതിയിൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യണം. അതിനുവേണ്ടി പോയ സമയത്ത് ഇവൾ അവിടുത്തെ ഒരു മാഡത്തെ കാണുകയും മാഡത്തിനോട് ഇതിനെല്ലാം പറ്റി ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ വിത്തിൻ ടു വീക്സിൻ്റെ അകത്ത് തന്നെ ഇവർ റെയ്ഡ് വരെയാണ്. വന്ന് നോക്കുന്ന സമയത്ത് ഇവൾ പറഞ്ഞതുപോലെയൊക്കെ തന്നെയാണെങ്കിലും ഡോക്യുമെൻറ്റ്സ് വൈസോ അല്ലാതെയോ ഇതിനുള്ള യാതൊരു തെളിവും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ഇവർ പ്ലാൻ ചെയ്യാണ്, അതായത് കുട്ടികളുമായിട്ടൊക്കെ എൻക്വയറി ചെയ്യണോ എന്ന് പറഞ്ഞപ്പോൾ നടരാജൻ ആദ്യമൊക്കെ എതിർത്തെങ്കിലും പിന്നെ നമ്മൾ കോടതിയുടെ ഉത്തരവും കൊണ്ടാണ് അവർ വന്നത്. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവർ പിന്നെ അവസാനം സമ്മതിക്കുകയായിരുന്നു.
കുട്ടികളോട് ചോദിച്ചപ്പോൾ ഇതെല്ലാം കുട്ടികളും ഇതുപോലെ തന്നെയാണ് പറഞ്ഞിരുന്നത്. അവർ ഭയങ്കര കഷ്ടപ്പെടുകയാണ്, അവർക്ക് യാതൊരു പീസ്ഫുള്ളും ഇല്ല എന്നൊക്കെ ഉള്ളത് പറയായിരുന്നു. അങ്ങനെ നടരാജനെ അറസ്റ്റ് ചെയ്യാണ്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഇവർ ചോദ്യം ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത്. ആദ്യമൊക്കെ അയാൾ നിരസിച്ചെങ്കിലും പിന്നീട് ചോദ്യം ചെയ്യുന്ന സമയത്ത് അയാളെല്ലാം സമ്മതിക്കേണ്ടി വന്നു. ഇവിടെ എങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്ത് വച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, കുറച്ച് നന്നായിട്ട് കാണാനൊക്കെ കൊള്ളാവുന്ന കുട്ടികളാണെങ്കിൽ അവരെ അവരെ ചെറുപ്പം തൊട്ട് തന്നെ വേറെ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. അവർക്കുള്ള ഫുഡ്, അവർക്കുള്ള ഫെസിലിറ്റീസ് എല്ലാം വേറെയാണ്. അതായത് ഇവർ ബോംബെയിലും അവിടെ ഇവിടെയായിട്ടുള്ള നല്ല പ്ര ഇതായിട്ട് പ്രമുഖരും നല്ല പണമായിട്ടുള്ളവരൊക്കെ ഇവരെ ബുക്ക് ചെയ്തിട്ട് പോകും. എനിക്ക് ഈ കുട്ടി വേണം, ഇത്ര ഏജ് ആകുമ്പോൾ വേണം എന്ന് ബുക്ക് ചെയ്തിട്ട് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നതും, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഫങ്ഷൻ നടക്കുന്ന സമയത്ത് പലരും വന്ന് ഈ പെൺകുട്ടികളെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ കുറേ വിവാഹക്കാരെ വിൽക്കാറുണ്ട്, ഒരു കൂട്ടമായിട്ട് ഇങ്ങനെ വിൽക്കുന്നത്, പിന്നെ ഓർഗൻസിന് വേണ്ടി വിൽക്കുന്നത്, അതായത് പിന്നെ ഭിക്ഷക്കാർക്ക് വേണ്ടി വിൽക്കുന്നത്, അങ്ങനെ പല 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 വിങ്ങായിട്ടാണ് ആ ഒരു orphanage നടപ്പിലാക്കുന്നത്. ആകെ കൺസിഡറേഷൻ ഉള്ളത് ഇപ്പോൾ വില്ലേജിൽ ആർക്കെങ്കിലും നോക്കാൻ പറ്റത്തില്ല എന്നുള്ള സാഹചര്യങ്ങളിൽ ഇവിടെ കൊണ്ട് ചേർക്കാറുണ്ട്. ആ ചേർക്കുന്ന സമയത്ത് ആ കുട്ടികൾ മാത്രം സേഫായിട്ട് അവരുടെ വീട്ടിൽ പോകാറുണ്ട്. എല്ലാ പിള്ളേരെയും വിറ്റ് കഴിഞ്ഞാലൊന്നും ഇവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇതിൽ ചൂസി ആയിട്ടുള്ള കുറേ പേർക്ക് ഇവർ തന്നെ ഒരു ഫേക്ക് കല്യാണം പോലെ നടത്തി വയ്ക്കുകയും സമൂഹ സമൂഹ വിവാഹം എന്ന് പറയുന്നത് ഇവരുടെ മാത്രമല്ല, ആ ഹോൾ വില്ലേജിലുള്ളവർക്കാണ് നടത്തുന്നത്. അപ്പോൾ ഇതിൽ ആരാണ് ആരാണ് എന്താണെന്നൊന്നും അറിയില്ലായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോയിട്ടിരുന്നത്. പക്ഷേ അയാൾക്ക് ഒന്ന് കോൺഷ്യസ് ആയിരുന്നു, ഒരിക്കലും നാട്ടുകാരെ പിണക്കാൻ പാടില്ല, എങ്കിലിത് പിടിപെടും എന്നുള്ളത് ഭയങ്കര ബോധ്യമായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കല്യാണി വന്നതോടെ ഇതെല്ലാം മാറി മറിയുകയായിരുന്നു. അങ്ങനെ ഗവൺമെൻറ് ഇത് ചെയ്ത് അത് അടച്ചു പൂട്ടുകയായിരുന്നു. പിന്നെ ആ കുട്ടികളെയൊക്കെ പല ഇത് ട്രസ്റ്റിലായിട്ട് മാറ്റുകയായിരുന്നു. ജാമ്യം കിട്ടി വന്ന നടരാജൻ മാനം പോയെന്ന് പറഞ്ഞ് അയാൾ സൂയിസൈഡ് ചെയ്യുകയായിരുന്നു. അപ്പോഴൊക്കെയാണ് ആ ഗ്രാമത്തിലുള്ള ആൾക്കാർ റിയലൈസ് ചെയ്തത്, അയാൾ നമുക്ക് നല്ലത് ചെയ്തിരുന്നെങ്കിലും നമ്മൾ അവരുടെ അടിമയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അവിടെ ഉള്ളവർക്ക് ഗവൺമെൻറ്റിൻ്റെ എല്ലാം ബെനിഫിറ്റ്സും എല്ലാം കിട്ടാറുണ്ട്. ഈവൻ പോലീസ് സ്റ്റേഷൻ വരെ വന്നു. നടരാജൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബം തന്നെ അഴിഞ്ഞു പോവായിരുന്നു. അപ്പോൾ എന്ത് കഷ്ടമാണല്ലേ അവർക്ക് പരാതി, ഓർഫനേജിലെന്ന് പറയുന്ന കുട്ടികൾക്ക് പരാതി പറയാനോ അവരുടെ ലൈഫ് എങ്ങനെയാണെന്ന് അറിയാനോ ഒരു വഴിയുമില്ല അല്ലേ? എന്ത് കഷ്ടപ്പാടായിരുന്നിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ bye, take care.
I should've taken my time, pull you in closer, be kissing you slower. You'd still be mine if I.